Hi friends, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ഓണകൃഷി. ഇപ്പം എല്ലാ ആളുകളും തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ചധികം തൈകൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രോ ബാഗുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രോ ബാഗുകളെല്ലാം സെറ്റ് ചെയ്തത് പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണ് റെഡിയാക്കി അതിനുശേഷം വളങ്ങളൊക്കെ ഇട്ടു. വളങ്ങളൊക്കെ ഇട്ടത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോഴത്തേന് നമ്മുടെ തൈകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ വാങ്ങിക്കുകയായിരുന്നു ചെയ്തത് ഇപ്രാവശ്യം തൈകളെല്ലാം. ഇതേ കണ്ടോ, ഏകദേശം ഒരു മാസം പ്രായമായിട്ടുള്ള തൈകളാണ്. ഏകദേശം ഓണത്തിന് നമുക്ക് വിളവെടുക്കേണ്ടതായിട്ടുള്ള എല്ലാ ഐറ്റംസിലും, ഒട്ടുമിക്ക എല്ലാ ഐറ്റംസിലും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. തക്കാളി, വലിയ തക്കാളിക്ക് ആകുന്ന ടൈപ്പിലെ തക്കാളി, അതുപോലെ വഴുതന. വഴുതന കണ്ടോ, ഒരു 3 ടൈപ്പ് വഴുതനയുണ്ട്. ഇത് നീല വഴുതന, ഇത് കത്തിരിക്ക. കത്തിരിക്ക എല്ലാവർക്കും അറിയാമല്ലോ, ചെറിയ കൊച്ചു വട്ടത്തിലിരിക്കുന്ന ചെറുത്. ഇത് വെള്ള നീളം വഴുതന. വഴുതന ഇലയിലും വഴുതന ഇനത്തിൻ്റെ 3 എണ്ണം ഉണ്ട്. അതുപോലെ വെണ്ട, അതേണ്ട വെണ്ട ഒരു ഇച്ചിരി കൂടെ വലുതാവാനുണ്ട്. എന്നാലും നമ്മൾ വളമൊക്കെ കൊടുത്ത് അങ്ങോട്ട് നട്ട് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് അങ്ങ് കയറി വരും. ഇപ്പം നമ്മൾ നടാൻ കാര്യം എന്താണെന്നറിയാമോ? ആദ്യമേ ജൂലൈ ആദ്യ സമയത്തെ നടേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പം നമുക്ക് എന്ത് തന്നാലും തൈകൾ പറിച്ച് നടാൻ ഒരു സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം മഴയൊക്കെ ഒന്ന് ഒതുങ്ങി നിന്ന സമയം നോക്കി നമ്മൾ നടാൻ തുടങ്ങുവാണ്. പിന്നെ വേണ്ട, ഇതും വേറൊരു ടൈപ്പ് വഴുതനയാണ്, പച്ച നീളം വഴുതനയെ. ഇത് കണ്ടോ, സെറാമുളക്. സെറാമുളകാണ് നമ്മൾ ഇപ്രാവശ്യവും തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം കീടശല്യം ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ നമുക്ക് എപ്പോഴും വിളവ് തന്നുകൊണ്ടിരുന്നതാണ് സെറാമുളക്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ കുറച്ച് നാടൻ മുളക് ഓൾറെഡി നമ്മൾ അപ്പുറത്ത് നട്ടു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഓണത്തിനേക്ക് വിളവെടുക്കാൻ വേണ്ടി നമ്മുടെ നേരത്തെ 1.5 കൊല്ലം മുമ്പ് ഇരുന്ന് ഗ്രോ ബാഗിലെ മുളകുകളെല്ലാം ഒന്ന് ഒരുക്കി വളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്തേക്ക്, ഓണ സമയത്തേക്ക് നമുക്ക് അതിൽ നിന്നും നന്നായിട്ട് വിളവ് കിട്ടും. അതുപോലെ വേണ്ട പാവലുണ്ട്, പയറുണ്ട്, പടവലം, ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തക്കാളി ആദ്യമേ പറഞ്ഞു. എല്ലാത്തിൻ്റെയും ഒരു കുറഞ്ഞതൊരു 5 തൈയെങ്കിലും വെച്ചിട്ട് നമ്മൾ നടുവാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഓണത്തിനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്കുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ മഴ പെയ്യും. അപ്പം നമ്മൾ തൈ നട്ടു വെച്ചെന്ന് പറഞ്ഞാലും ഇടയ്ക്ക് ആ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിക്കണം. അല്ലെങ്കിൽ ഇലച്ചിൽ കുത്തി കൊടുത്തോ എങ്ങനെയും അതിനെ സംരക്ഷിച്ചൊന്ന് പൊക്കി കയറ്റിക്കൊണ്ട് വരണം. എല്ലെന്നുണ്ടെങ്കിൽ മഴയത്ത് മൊത്തം നശിച്ചു പോകും. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്പോൾ ഈ വെണ്ടയൊക്കെ ആണേലും നമ്മൾ ഗ്രോ ബാഗിൽ 2 എണ്ണം വെച്ചാണ് നടുന്നതെങ്കിൽ നമ്മളൊരു 5-6 എണ്ണം സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കും. ഏതെങ്കിലുമൊക്കെ തൈകൾ നശിച്ചു പോവുകയാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇച്ചിരി കൂടുതൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ തറയിലൊക്കെ നടുന്നവരാണെങ്കിലും നല്ല രീതിയിൽ പറമ്പൊക്കെ കൊത്തി കിളച്ച് കുമ്മായമൊക്കെ ഇട്ട് മണ്ണ് റെഡിയാക്കി വളമൊക്കെ കൊടുത്ത് നട്ടു തുടങ്ങിക്കോ. നട്ടിട്ടില്ലാത്തവർ ഇനിയും സമയം കഴിഞ്ഞിട്ടില്ല, ഇനിയാണെങ്കിലും ചെയ്താൽ മതി. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വളങ്ങൾ ആഴ്ചയിലാഴ്ചയിൽ തന്നെ കൊടുക്കണം. കുറേശ്ശെ വളങ്ങൾ ആഴ്ച ആഴ്ച കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മഴയത്ത് മൊത്തം വളങ്ങളും ഒലിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഈ ഓണത്തിന് വേണ്ടിയിട്ട് ചെണ്ടുമല്ലി നട്ടിട്ടില്ലാത്തവരും ഇപ്പം നട്ടോളൂ. നമ്മൾ നേരത്തെ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു 10-20 ദിവസമായി അത് ഗ്രോ ബാഗിൽ നട്ട് വളർത്തി റെഡിയാക്കി വരുന്നുണ്ട്. അപ്പം ഓണക്കൃഷിക്ക് വേണ്ടി നിങ്ങളും തയ്യാറെടുത്തോളൂ. ഇതാണ് ഞാൻ ഇവിടെയാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗ്രോ ബാഗിൽ ഇവിടെയാണ് നടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.